അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ലോകം നിയന്ത്രിക്കുന്നത് സിഎം മടവൂരാണ്, അല്ലെങ്കിൽ ലോകം നിയന്ത്രിക്കുന്നത് മഹാന്മാരാണ്, ലോകം നിയന്ത്രിക്കുന്ന മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്നൊക്കെയുള്ള മുസ്ലിയാക്കന്മാരുടെ വാദം വ്യാപകമായി പ്രചരിച്ചപ്പോൾ അത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ചോദ്യം ചെയ്തു. ഇത് അഹ്ലുസുന്നയുടെ വിശ്വാസമല്ല, അഹ്ലുസുന്നയുടെ വിശ്വാസം അള്ളാഹു മാത്രമാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിച്ചപ്പോൾ മുസ്ലിയാക്കന്മാരുടെ ഇടയിൽ ചില ആളുകൾ അത് അംഗീകരിച്ചുകൊണ്ട് സംസാരിച്ചു. എന്നിട്ട് ഈ പറയുന്ന ലോകം നിയന്ത്രിക്കുന്ന സിഎം മടവൂരാണ്, അന മുദബ്ബിറുൽ ആലം, അന കുത്തുബുൽ ആലം എന്നൊക്കെ സിഎം മടവൂർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന വാദങ്ങളെ ഗണ്ണിച്ചുകൊണ്ട് സംസാരിക്കുന്ന നമ്മൾ കണ്ടു. സിഎം മടവൂർ അങ്ങനെ പൊന്തിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകളൊക്കെ രംഗത്ത് വന്ന് സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് അത് പിന്നീട് ഭയങ്കര ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയി. പിന്നീട് അതൊരു രക്ഷയില്ല, അതായത് മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല എന്ന കോലത്തിലായി എന്നൊക്കെ പറയാറില്ല, ആ രൂപത്തിലായി മാറിയത്. അപ്പോൾ പിന്നെ അതിനെ മെഴുകി അങ്ങനെ അങ്ങ് വെളുപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമായി പിന്നെ മുസ്ലിയാക്കന്മാർക്ക്. അങ്ങനെ ഇങ്ങനെ മെഴുകി വെളുപ്പിക്കാനൊക്കെ ശ്രമിക്കുന്ന മുസ്ലിയാക്കന്മാരിൽ നിന്ന് പല കോലത്തിലുള്ള വാദങ്ങളൊക്കെ വന്നു. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും സൃഷ്ടിച്ച സൂര്യനെയും ചന്ദ്രനെയും പ്രഭചൊരിയുന്ന പരകോടി നക്ഷത്രങ്ങളെ അടക്കം പരമാണു മുതൽ സർവ്വതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ നമ്മളൊക്കെ പറയും അള്ളാഹുവാണ് എന്ന്. എല്ലാറ്റിന്റെയും നിയന്ത്രണം അള്ളാഹുവിന്റെ അടുക്കലാണ്. കാരണം ഇതൊക്കെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. മനസ്സിലായി? ഇതൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവാണ്. ഈ പറയുന്ന സൃഷ്ടികളൊക്കെ ഒരുമിച്ച് കൂടിയാൽ ലോകം നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ വാദിക്കാൻ പറ്റി പറ്റുമോ? അങ്ങനെ ഒരിക്കലും ഇല്ലല്ലോ. നമുക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫ് ഇതിനെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടിയാൽ, എല്ലാ അമ്പിയാക്കളും ഔലിയാക്കളും ഒക്കെ ഒരുമിച്ച് കൂടിയാൽ, വൽ ജിന്നു എല്ലാ ജിന്നും ഒരുമിച്ച് കൂടിയാൽ, വൽ മലായികത്തു സർവ്വ മലക്കുകളും ഒരുമിച്ച് കൂടിയാൽ, വശയാത്തീൻ സർവ്വ പിശാചുക്കളും ഇബ്ലീസ് അടക്കം ഒരുമിച്ച് കൂടിയാൽ, ആകയാൽ എല്ലാ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയാൽ, അലാ അൻ യുഹരിക്കു ഫിൽ ആലമി ദർറത്തൻ, ഈ ലോകത്തൊരു അണുവിനെ ചലിപ്പിക്കാൻ, ഔ യുസക്കിനുഹാ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ എല്ലാവരും കൂടി അങ്ങോട്ട് ഒരുമിച്ച് കൂടിയാൽ, ദൂന ഇറാദത്തിഹി വമശീയത്തിഹി, അള്ളാഹുവിന്റെ ഉദ്ദേശമില്ലാതെ, അള്ളാഹ് തീരുമാനിക്കാതെ, ലഅജസു അൻ ദാലിക, അവരെ കൊണ്ട് കഴിയൂല. എല്ലാ നബിമാരും എല്ലാ ഔലിയാക്കളും എല്ലാ മലക്കുകളും എല്ലാ ഇബ്ലീസും ശൈത്താനും എല്ലാ സൃഷ്ടികളും ഒരുപോലെ ശ്രമിച്ചാലും അള്ളാഹ് ഉദ്ദേശിക്കാതെ ഇവിടെ ഒന്നും നടക്കൂല. എത്ര ഭദ്രമാണ്, എത്ര സുന്ദരമാണ്.
അപ്പോ ഉസ്താദെ, നമ്മുടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും അതുപോലെ പകര വാപ്പൂട്ടി മുസ്ലിയാരും മുള്ളൂർക്കര സഖാഫി തുടങ്ങിയ മുസ്ലിയാക്കന്മാരൊക്കെ ഇവിടെ പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സി എം സ്മരണികയൊക്കെ പലതും പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ പറഞ്ഞതൊക്കെ അപ്പോൾ എന്താണ്? ആലങ്കാരിക പ്രയോഗമാണോ? നമുക്ക് കാന്തപുരം ഉസ്താദ് പറയുന്നൊന്ന് കേൾക്കാം.
മരണപ്പെട്ടു പോയതിന് ശേഷവും അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ അർവാഹുകൾ ഈ ലോകത്ത് നിയന്ത്രണവും ഭരണവും നടത്തുന്നു എന്നതാണ് സത്യം. ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ മശായിഖ് ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി ഖദ്ദസല്ലാഹു സിറഹു മഹാനവറുകൾ ഇവിടെ ആത്മീയമായ നിയന്ത്രണം നടത്തിയ ഒരു വലിയ മഹാനായിരുന്നു എന്നതിൽ സംശയം ഇല്ല. അതുകൊണ്ട് തന്നെ അവരെ ഓർക്കലും അവരെ അനുസ്മരിക്കലും മുഅ്മിനീങ്ങൾക്ക് നിർബന്ധമാണ്.
അപ്പോ ഉസ്താദെ, ഇവിടെ നമ്മുടെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് ഒരു ആലങ്കാരിക പ്രയോഗമായി നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുമോ? നിങ്ങളിപ്പോൾ പറഞ്ഞത് അങ്ങനെ സൃഷ്ടികൾ മൊത്തത്തിൽ വിചാരിച്ചാൽ പോലും അങ്ങനെ സംഭവം നടക്കൂല എന്നാണ്. ഒരു ആലങ്കാരിക പ്രയോഗമാണോ അതൊക്കെ?
നിയന്ത്രണമില്ല. യഥാർത്ഥ നിയന്ത്രണം പടച്ചവന് മാത്രമാണ്. അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖ്. സൃഷ്ടിക്കുന്നവനും സൃഷ്ടിയും ഒരുപോലെയാകുമോ? ഒരിക്കലുമില്ല. അപ്പൊ എല്ലാം യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. ആ ഓട്ടോറിക്ഷ നിയന്ത്രിക്കുന്ന ഡ്രൈവറാണെന്ന് നമ്മൾ പറയും, ആ വണ്ടി നിയന്ത്രിക്കുന്ന ഡ്രൈവറാണെന്ന് പറയും, അതുപോലെ പ്ലെയിൻ നിയന്ത്രിക്കുന്നത് പൈലറ്റാണെന്ന് പറയും, ഈ സദസ്സ് നിയന്ത്രിക്കുന്ന അധ്യക്ഷനാണെന്ന് പറയും. ചിലര് പറയും ലോകട്ടാ നിയന്ത്രിക്കുന്ന അമേരിക്കയാണ് എന്ന് പറയും, അല്ലേ? അതൊക്കെ ഒരു ആലങ്കാരിക പദ. ലോകോട്ടാകെ നിയന്ത്രിക്കുന്ന അമേരിക്ക ആണെങ്കിൽ നമ്മളിപ്പോ അവരോട് പെർമിഷൻ എടുത്തിട്ടാ ഇവിടെ പരിപാടി എടുത്തത് അല്ലല്ലോ. അപ്പൊ ലോ അതൊക്കെ ആലങ്കാരികമായി ചിലപ്പോ നമ്മൾ പറയും ലോകൊട്ടാകെ തെരഞ്ഞല്ലോ നിന്നെ കാണുന്നില്ലല്ലോ, ലോകൊട്ടാകെ തെരയാൻ കഴിയോ? അതൊക്കെ ഒരു ആലങ്കാരികമായ വാക്കാണ്. അങ്ങനെ ചിലപ്പോ പറയും. മുജാഹിദിന്റെ അൽമനാറിലുണ്ട് ഒരു സ്ഥലത്ത് ലോകം മുഴുക്ക നിയന്ത്രിക്കുന്നത് മലക്കുകളാണ്. മലക്കുകൾക്ക് ലോകൊട്ടാകെ നിയന്ത്രിക്കാൻ കഴിയോ? ഇല്ല, അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. പിന്നെ മലക്കുകളോ? അതിന്റെ അർത്ഥം മലക്കുകൾ അള്ളാഹു നിമിത്തങ്ങളായി നിശ്ചയിച്ചതിനാൽ ഇടപെടുന്നു എന്നാണ്, പ്രവർത്തിക്കുന്നു എന്നാണ്. ഇതുപോലെ ചിലപ്പോ അതെ ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നതെന്നോ ലോകം നിയന്ത്രിക്കുന്നതെന്നോ അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതെന്നോ നബിയാണ് അല്ലെ ഔലിയാക്കളാണ് എന്നൊക്കെ ചിലപ്പോ പറയൂ. അതൊക്കെ ആലങ്കാരികമായ പറച്ചിലാണ്. യഥാർത്ഥ
അതൊരു ആലങ്കാരികമായ പറച്ചിലാണോ ഉസ്താദെ? നിങ്ങൾ ഈ പറയുന്നത് ഒരു തമ്മിലൊരു ബന്ധവുമില്ല. നിങ്ങളിപ്പം അമേരിക്കന്റെ കാര്യം പറഞ്ഞു, വ- പിന്നെ റിക്ഷോട്ടിന്റെ കാര്യം പറഞ്ഞു, പ്ലെയിനിന്റെ കാര്യം പറഞ്ഞു. ഇതൊക്കെ പറയുമ്പോൾ അതൊന്നും ഒരു ആലങ്കാരികമായിട്ട് അങ്ങോട്ട് കണക്ട് ആകുന്നില്ല. അതിന് എനക്കൊരു കാരണമുണ്ട്, ഞാനത് പറയാൻ വേണ്ടി കാരണം നിങ്ങളുടെ സി എം സ്മരണിക അങ്ങനെയല്ല പറഞ്ഞു വെച്ചിട്ടുള്ളത്.
സി എം സ്മരണിക പറയുന്നത് നിങ്ങൾ സ്ക്രീനിൽ കണ്ടോ, ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അള്ളാഹു കാണുന്ന പോലെ കാണാനും കേൾക്കാനും ഒക്കെ കഴിയും മഹാന്മാർക്ക്, അങ്ങനെയാണ് ഇവിടെ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുള്ളത് എന്നാണല്ലോ ഇവിടെ സി എം സ്മരണിക പറഞ്ഞത്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ലോകം നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ വാദം നിങ്ങൾ ഈ പറയുന്ന ആലങ്കാരിക പ്രയോഗമാകുന്നത് എങ്ങനെ? അതെനിക്കൊരിക്കലും പിടുത്തം കിട്ടുന്നില്ല. ഞാൻ പല രീതിയിലും ചിന്തിച്ചു നോക്കി, എങ്ങനെയും പിടുത്തം. നിങ്ങൾക്ക് കാര്യം എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറോ. ഞാനതിന് ഉദാഹരണം കാണിച്ചു തരാം. മലക്കുകൾ ആരുടെ കൽപ്പന പ്രകാരമാണ് പ്രവർത്തിക്കാറുള്ളത്? അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മാത്രം പ്രവർത്തിക്കുന്നവരാണ് മലക്കുകൾ. അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പോലും ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല ഒരിതില്ല. എന്നാൽ കാന്തപുരത്തിന്റെ ഒരു വിഷയത്തിൽ കാന്തപുരത്തിന് ആരോ സിഹർ ചെയ്തു എന്നും ഏഹ് അവയിലെത്തങ്ങൾ വലിയ തങ്ങളാണ്, അത് പിന്നെ ഇവരെ സ്ഥിരം പരിപാടിയാണ്, എല്ലാം വലിയ സംഭവമാണ്. ആ ഒരു പിന്നെ വലിയ തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഒരു കണ്ടം മുസ്ലിയാർ ഒരു വിഷയം പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടോ.
ശൈഖുനയുടെ വചനമാ. എന്തൊക്കെയാ പറഞ്ഞത്? അവലത്തെ തങ്ങളുപ്പാപ്പ വലിയ തങ്ങള്, ആ തങ്ങളുടെ മകൻ ബഹുമാനപ്പെട്ട ശൈഖുനയെ കാണാൻ പോകും. അവലത്തെ തങ്ങളെ പറ്റി വിവരങ്ങൾ ചോദിക്കുന്നു. പിന്നെ ചോദിക്കുന്നു, എ പി അബൂബക്കർ മുസ്ലിയാർ അവിടെയുണ്ടോ? അവിടെയുണ്ട്. എന്തൊക്കെയാ വിശേഷം? ഒന്നുമില്ല. എന്തിനാ വന്നത്? ഇന്നതിനാ വന്നത്. ആ അത് സിഹറാണ്, ഞാൻ ബാത്തിലാക്കിയിരിക്കുന്നു. എ പി അബൂബക്കർ മുസ്ലിയാർക്ക് സിഹിർ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്, അത് ബാത്തിലാക്കാൻ ഞാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
കേട്ടില്ലേ? സി എം മടവൂര് പിന്നെ കാന്തപുരത്തിന് ഒരുപാട് ആരൊക്കെയോ സിഹർ ചെയ്തിട്ടുണ്ട്. ആ സിഹർ ബാത്തിലാക്കാൻ വേണ്ടി മൂപ്പരൊക്കെ ബാത്തിലാക്കി, എന്നിട്ട് പിന്നെ ഒന്നും കൂടി അത് ബാത്തിലാക്കി പൂർണ്ണമായി ക്ലീൻ ചെയ്യാൻ വേണ്ടി മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. കാരണം മലക്കുകളുടെ കൺട്രോള്, മലക്കുകളെ കൺട്രോൾ ചെയ്യുന്നത് സി എം മടവൂരാണ്. ഇപ്പോ സി എം സ്മരണിക എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞു, അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും ഇടപെടാനും ഒക്കെ കഴിയും, അതുപോലെ മലക്കുകളുടെ കാര്യത്തിലൊക്കെ ഇടപെടാൻ വേണ്ടി സി എം മടവൂരിന് കഴിയും എന്നാണ് വരുന്നത് എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ആലങ്കാരിക പ്രയോഗമാകുന്നത് എങ്ങനെയാണ്? അതെനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളിതിനെ വെറുതെ മെഴുകാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ ചെയ്യുന്നത് ഉസ്താദെ? നിങ്ങൾ ഈ ഇങ്ങനെയൊന്നല്ല, പല കാര്യങ്ങളും മരിച്ച ആളെ എണീപ്പിച്ച കഥ പറയുന്നുണ്ടല്ലോ. സി എം മടവൂർ ഒരു വടിയെടുത്തിട്ട് എന്താണ് ആംബുലൻസിന്റെ ഓട്ടയിലടി കുത്തിയിട്ട് എണീപ്പിച്ചെന്ന് പകര ബാപ്പുട്ടി മുസ്ലിയാർ പറയുന്നുണ്ടല്ലോ. മരിച്ചവരെ എണീപ്പിക്കുക, ജീവിപ്പിക്കുക എന്നൊക്കെയുള്ള കഴിവുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇവരെല്ലാം നിയന്ത്രിക്കുന്നു, ലോകം തന്നെ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ, എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ട് എന്നാണല്ലോ ഈ പറയുന്നത്. അപ്പോ പകര ബാപ്പുട്ടി മുസ്ലിയാർ പറയും, നമ്മളൊന്ന് കേട്ടു നോക്കൂ.
ഖുതുബുൽ ആലം എന്ന് വെറുതെ അങ്ങ് പറയല്ല. അപ്പോ ഈ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ വണ്ടി ഒരു ബ്ലോക്കിൽ പെട്ടു. ആ മുമ്പത്തെ വണ്ടിയിൽ നിന്ന് പെരും കരച്ചിൽ കേൾക്കും. വണ്ടി ഇങ്ങനെ നിൽക്കല്ലേ. ഔസിയം വലുത് എവിടെ നിന്നാ കരയുന്നത്? ഭയങ്കര കൃപയാണ് മനസ്സിൽ, ഇപ്പോഴും അങ്ങനെ തന്നെ. അങ്ങനെ കരച്ചിൽ കേട്ടോ പറഞ്ഞു, എവിടെ നിന്നാണ് കരയുന്നത്? അപ്പോ ആരോ പോയി നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞു, ആ വണ്ടിയിൽ ഒരു മയ്യത്തുണ്ട്, ആ മയ്യത്തിന്റെ ഉപ്പയാണ് കരയുന്നത്.
അപ്പൊ സി എം വലിയുള്ള വണ്ടിയിൽ നിന്ന് ഇറങ്ങി, കയ്യിലൊരു കൊടയുണ്ട്. അപ്പൊ എന്താ സംഭവം? അയാളുടെ മകൻ തലകിയായി വീണുപോയി. അങ്ങനെ കഴുത്ത് പൊട്ടി, കഴുത്തിന്റെ എല്ല് പൊട്ടി മരിച്ചുപോയി. ആ മയ്യത്ത് കൊണ്ടുപോകുന്ന വണ്ടിയിലാണ് അയാൾ ഇരുന്ന് കരയുന്നത്. ആംബുലൻസ് എന്താ എനിക്കറിയില്ല. അപ്പൊ സി എം വലിയുള്ളാഹി ചെന്നിട്ട് ഈ വണ്ടിയുടെ ഇനി പുറത്തുള്ള ഓട്ടയിൽ കൂടാണോ അങ്ങനെ ആവും, ഇനി വാതിൽ തുറന്നാണോ ഈ മയ്യത്തിനെ ഈ കൊട കൊണ്ട് ഇങ്ങനെ കുത്തിക്കൊണ്ട് എഴുന്നേൽക്ക് മോനെ, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, മയ്യത്താണ് കൊണ്ടോണേ, എഴുന്നേൽക്ക്. മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോഴേക്കും അയാൾ എഴുന്നേറ്റിരുന്നു. മരിച്ചാള് ജീവിച്ചു.
അപ്പൊ മരിച്ചാളെ ജീവിപ്പിക്കാനുള്ള ഒരു കഴിവ്, അപ്പോ ലോകത്തിന്റെ നിയന്ത്രണം പവർ കൂടിയല്ലോ. ഏഹ് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോ തൽക്കാലം കാണിക്കുന്നില്ല. നമുക്ക് എന്താണ് നമ്മുടെ വിഷയം ഇത് അങ്ങനെയല്ലല്ലോ. അപ്പോ നിങ്ങൾ ഈ പറയുന്ന ഈ പറയുന്ന ഒരു സംഗതി ഒരു ആലങ്കാരിക പ്രയോഗമാണ് എങ്കിൽ ഇതിവിടെ സെറ്റാകുന്നില്ല. നിങ്ങളിനി അടുത്ത പ്രഭാഷണത്തിൽ ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. അതിവിടെ ആലങ്കാരിക പ്രയോഗമായി വരുന്നില്ല. കാരണം നിങ്ങളുടെ വാദം, നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകൾ പറഞ്ഞത് അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും കഴിയുമെന്നാണ്. നിങ്ങൾ ഇവിടെ ഇസ്തിഗാസാവാദം ഉന്നയിക്കുന്ന ആളുകളാണല്ലോ. ആ ഇസ്തിഗാസാവാദത്തിൽ നിങ്ങൾ പറയുന്നതും അങ്ങനെയാണല്ലോ. എന്താണ്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാ നിങ്ങളുടെ കൽബകം എന്നോവർ, വല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തരം ചെയ്യും ഞാനെന്നവർ. ഇതൊക്കെയാണ് നിങ്ങളുടെ വാദം. ഈ വാദം നമ്മൾ എടുത്തു വെച്ച് നമ്മൾ നിങ്ങളെ പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞാൽ എന്താകുമെന്നൊക്കെ ഉള്ളത് വിഷയം വേറെ. ഇപ്പോൾ തന്നെ ഞാൻ കാണിച്ച രണ്ട് മൂന്ന് ക്ലിപ്പ് ഉണ്ട്. ആ ക്ലിപ്പ് കാന്തപുരം പറയുന്നത്, പകരവാപ്പൂട്ടി മുസ്ലിയാർ പറയുന്നത്, പിന്നെ മറ്റേ ഒരു മുസ്ലിയാരുണ്ടല്ലോ ആ മുസ്ലിയാർ പറയുന്നത്, അതൊക്കെ തന്നെ നമ്മളൊന്ന് പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന വാദമൊക്കെ തവിട് പൊടിയാകും. അതിൽ സംശയം എനിക്കില്ല. പക്ഷെ നിങ്ങളിവിടെ പറഞ്ഞ ഇതൊക്കെ ആലങ്കാരിക പ്രയോഗമാണ് എന്ന് പറഞ്ഞത് ഇവിടെ സെറ്റാകുന്നില്ല ഉസ്താദെ. അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. ഇവിടെ സെറ്റാകുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് കുഞ്ഞാടുകളെ അങ്ങ് പൊട്ടനാക്കി പോവുകയാണല്ലോ ചെയ്യുന്നത്. എങ്ങനെ അത് സെറ്റാകും അവിടെ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇപ്പോ ഇങ്ങനെ വിശദമായി വിശദീകരിച്ച് ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞ് വെച്ച് പറഞ്ഞത് എന്താണ്? അതൊക്കെ ഒരു ആലങ്കാരിക പ്രയോഗമാണ്. എന്നാൽ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നത് പിന്നെ അള്ളാഹു മാത്രമാണ് എന്നാണ്. പക്ഷെ ഈ ആലങ്കാരിക പ്രയോഗം അത് ശരിയാണോ അല്ലയോ അതൊന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ എന്നെ ചീത്ത വിളിക്കാനോ മറ്റുള്ള മോശമായിട്ടുള്ള കമന്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചർച്ചകളോ കാര്യങ്ങളോ മുജാഹിദ് എട്ട് ഗ്രൂപ്പായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകളോ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ ചോദിച്ചത്. നമുക്ക് വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പഠിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. നിങ്ങളൊക്കെ കമന്റ് ബോക്സിൽ വരണം, എന്നിട്ട് പറ, ഈ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞ ആ വാദം, ആ പ്രയോഗം, അത് ആലങ്കാരിക പ്രയോഗം എന്ന് പറഞ്ഞത് ശരിയാണോ? നിങ്ങൾ പറ, നമുക്ക് ചർച്ച ചെയ്യാലോ. നല്ല രീതിയിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് കാര്യങ്ങൾ പറ, നമുക്ക് വിഷയങ്ങൾ പഠിക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.